Adam Farms പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ ബോസം ഫാമിലാണ്. നമ്മുടെ ബോസം ഫാമിലെ കേജുകളൊക്കെ ഫുള്ളായിട്ട് കാണിക്കുമെന്ന് കുറച്ച് സുഹൃത്തുക്കളൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മുടെ ബോസം ഫാമിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സുറൂർക്ക നമ്മളൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോസം ഫാമിലെ ഓരോ മുക്കും മൂലയും എനിക്ക് കാണാൻ പാടാണ്. എന്നാലും ഇവരില്ലാണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ റെഡി ആവില്ലല്ലോ.
വീടെടുക്കുമ്പോ നീ പറഞ്ഞോ അങ്ങനെ കൗതുകം, ആ ഇതാണ്, ആ ഓ ആ കൗതുകം പിടിച്ചിരുന്നോ?
അല്ല, നമ്മളേ ഷോർട്ടുകൾ ഇടുന്ന സമയത്ത് കുറച്ചായിട്ടല്ല നമ്മൾ വീഡിയോസ് ഇട്ടത്. അപ്പൊ ഷോർട്ട് ഇടുന്ന സമയത്ത് ബോസം ഫാമിലെ ഫുൾ കേജസ് ഒക്കെ കാണിക്കുമെന്ന് വെച്ചിട്ട് കമന്റ് വന്നിട്ടുണ്ട്.
ആ ഇത് കമ്പനി ഒന്നുണ്ടാ?
അതുകൊണ്ടാണ് മെയിനായിട്ട് എടുക്കുന്നത്. ആ കമന്റ് വന്നിട്ടുണ്ട്.
ആ മതി.
നമ്മളൊരാൾ കമന്റ് ഇട്ടായാലും നമ്മൾ ചെയ്യുമല്ലോ.
ഇത് കോൾഡക്ക്.
കോൾഡെക്കുകള്
ആ ഇത് പേര് സെറ്റ് ചെയ്തിട്ടുള്ള അതൊരു പേരാണ്, ഇവരൊരു പേരാണ്.
ആഹാ
പിന്നെ ആ ബ്ലാക്കും ആ വൈറ്റും ബ്ലാക്ക് ആൻഡ് വൈറ്റും ആ വൈറ്റും.
ഇവര് ഈ പെയർ ബോണ്ടിങ് ആയാലാണ് ബ്രീഡിങ് അടക്കം
പെയർ ബോണ്ടിങ് ആയാലും കുഴപ്പമില്ല, കോളനി സിസ്റ്റത്തിലും കുഴപ്പമില്ല.
ആണ്
പെയർ ബോണ്ടിങ് ആവണത് റിസ്ക് ആണ്. ഏറ്റവും നല്ലത് കോളനി സിസ്റ്റം തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് അടുത്ത സെറ്റിൽ രണ്ടാഴ്ചത്തേക്ക് മെയിലിനെ ഫീമെയിലിനെ സെപ്പറേറ്റ് ചെയ്തിടും, പെയറിനെ പൊട്ടിച്ചിട്ടിടും.
ഇത്.
എന്നിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ മൂന്നാഴ്ചയ്ക്ക് ശേഷം എല്ലാവരും കൂടി ഒന്നിച്ചിടും.
ആ ആ ഇതിനിപ്പോ ഇതിന്റെ കൂടുതൽ വിവരങ്ങള്, കൂടുതൽ ഈ താറാവിന്റെ ടെക്നിക്കുകൾ ഇപ്പൊ പരിപാടിക്കാരെ ഇവരെ ചാനൽ ഫോളോ ചെയ്തോട്ടാ.
ഇവർ കോളനി സിസ്റ്റത്തിൽ സെറ്റപ്പ് ആവും.
ഇതിൽ ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അല്ലേ?
കഥ പറയാ, കഥ മതി അല്ല ഇപ്പൊ വേണ്ട വ്യൂവേഴ്സ്.
എല്ലാ ഇപ്പൊ ഇതിൽ പറഞ്ഞ റെഡി ആവില്ലല്ലോ. ആ പറയാൻ സമയമല്ല. ആ അതന്നെ, സമയമില്ല, അത് വേറെ കാര്യം. കാരണം ഇവിടെ ഇഷ്ടംപോലെ പരിപാടികൾ നടക്കുന്നുണ്ട്.
അതിലൊക്കെ ഗോൾഡൊക്കെ, അവിടെയൊക്കെ ഗോൾഡൊക്കെ ഉണ്ട്.
ഇതൊക്കെ കോൾഡൊക്കെയാണ്. ഈ കോൾഡൊക്കെ അത്യാവശ്യം ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആണല്ലേ?
ഗോൾഡൊക്കെ ഒരു പത്ത് വർഷത്തിന് നമ്മളെ കാഴ്ചയിൽ പത്ത് വർഷത്തിന് നിന്ന് കത്തും.
ആ ഡിമാ മിനിമം ഡിമാൻഡ് ഉണ്ട്.
മിനിമം ഡിമാൻഡ് ഉണ്ട്. ഒരു മുപ്പത്തയ്യായിരം നാൽപ്പത്തയ്യായിരം രൂപ റേഞ്ചിലൊക്കെ നിന്നിട്ട് പെയറിന്.
ഈ ആ ഹാ ഹാ ഇവിടെ ഏകദേശം നമുക്ക് എത്ര വെറൈറ്റി ഡക്കും ഗൂസും ഉണ്ട്?
ഇവിടെ മൊത്തം ഒരു പതിനൊന്ന് പതിനൊന്നും പതിനഞ്ച് വെറൈറ്റി ഉണ്ടാവും ടോട്ടൽ.
ആ ഹാ ഹാ മൊത്തം ഗൂസെല്ലാം കൂടി കൂട്ടിയിട്ട്
എല്ലാം കൂടി പലതും പല ഏരിയയിലേക്ക് എടുക്കുന്നുള്ളൂ.
ആണാണാണ്. മെയിനായിട്ട് നമ്മളിവിടെ ബ്രീഡിങ് പരിപാടികളായതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ഉണ്ടാവും അല്ലേ?
ഇത് റുവാണ്ടക്ക പേര്.
റുവാണ്ടക്ക്.
ഇത് മിക്സറാ, റുവാണ്ടക്ക് ഉണ്ട്, പിന്നെ പോമറേനിയൻ ഒന്നിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ആഹാ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ.
അങ്ങനെ മൊത്തം പച്ചപ്പായില്ലേ ഇപ്പോ.
പച്ചപ്പുണ്ട്, മഴ മഴയുടെ ഒരു തുടക്കം.
പിന്നെ ഇത് സെമി അഡൾട്ട് കസ്റ്റഡൊക്കെ ഉണ്ട്, കയ്യൂകയുണ്ട്.
പിന്നെ അത്യാവശ്യം ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ ഒരു പച്ചപ്പ് നല്ലായിരുന്നു.
ആ ഇനി ഇനി മൊത്തം നല്ല ചെടി വരണം.
ആ ഇത് ഒക്കെ ഏകദേശം നമുക്ക് സെയിൽ.
ഇതൊക്കെ സെയിലുള്ളതാ, സെമി അഡൾട്ടാണ്.
ആ ഹാ
അതുകൊണ്ട് ബ്രീഡ് ക്ലോസ് ബ്രീഡ് വരില്ല.
നമുക്ക് ഓൾ ഇന്ത്യ ലെവലില് ഈ സാധനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ സുഖമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇന്നുണ്ട്, ഇന്ന് ഗുവാഹത്തിക്ക് ഒരു ട്രാൻസ്പോർട്ടേഷൻ പോകും.
കയറ്റി വിടാണ്ട്. ആ
അത് കുറച്ച് ക്വാണ്ടിറ്റിയാണ്.
ആണാണാണ്. അല്ല, നമ്മളങ്ങനെ ചെടിയൊക്കെ എടുക്കാൻ.
അതിന് വേണ്ടിയിട്ടാ. അല്ല നീ പറഞ്ഞപ്പോ കാപ്പൂണ് പറഞ്ഞ അതിന് വേണ്ടിട്ടാ.
ആ ഹാ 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 ഇതൊക്കെ ഇതേപോലെ കുഞ്ഞുങ്ങൾ തന്നെ ആവൂലേ?
ഇതൊക്കെ കൊടുക്കാനുള്ളതാ. ഇത് കോൾഡക്കിന്റെ അടുത്ത ബാച്ച് ഇറങ്ങിയതാണ്.
ആ കുഞ്ഞു. ആ ഹാ ഹാ കുഞ്ഞുങ്ങൾ.
ഇത് പിന്നെ നമ്മൾ ഒരു ടീമിന് കൊടുത്തിട്ട് അവരെ കുഞ്ഞുങ്ങളിറങ്ങിയിട്ട് അത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഹാ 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 അതാണിത് അതാണിത്.
ബൈ ബാക്ക്. ആ
ഇതിലും അത്യാവശ്യം കളർ വെറൈറ്റികളൊക്കെ ഉണ്ട് തോന്നണല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ചിറക് തൂങ്ങിയിട്ടുണ്ടാവും, അത് കാര്യമാക്കണ്ട, അത് ഈ സമയത്തുണ്ടാവണതാ.
ആ ആ ഹാ ഹാ ആ ഹാ
പിന്നെ കയറി വരും. ചിലതിന് പ്രോട്ടീൻ കൂടുതലാകുമ്പോൾ ചിറക് തൂങ്ങും, പിന്നെ അങ്ങോട്ട് കയറിക്കോളും.
ആ ഹാ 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 ഓക്കെ.
ഫെദർ വെയിറ്റ് താങ്ങണ്ടേ.
ആ ഹാ ഹാ
പിന്നെ വേറെ സെറ്റപ്പൊന്നുമില്ല. പിന്നെ നമ്മളെ അവിടെ ക്രസ്റ്റഡക്കിൻ്റെ പേരൻസൊക്കെ ഉണ്ട്.
ആ ഹാ
പിന്നെ സെബാസ്റ്റപോളിൻ്റെ പേരൻസൊക്കെ,
ക്രസ്റ്റഡ് സെബാസ്റ്റപോള്.
പിന്നെ ക്രസ്റ്റഡിൻ്റെ കൊലമ്പൂരൊക്കെ കുട്ടികളുണ്ട് അവിടെ.
ആ കൊലമഗോറി അല്ലേ?
ആ
കൊലമഗോറി എന്ന് പറഞ്ഞാൽ നല്ല റേറ്റുള്ള ബ്രീഡല്ലേ?
ആ നല്ല റേറ്റിലാണ്.
ആഹാ, അതിന്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആ ഒരു വേറെ അവിടെ ഉണ്ട്.
ആ ഹാ ഹാ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു മൂന്നാല് ലക്ഷമൊക്കെ.
അത് നമുക്ക് ഇമ്പോർട്ടിങ്ങിന് അങ്ങനെ വരുന്നുണ്ട്. നമ്മൾ കൊടുക്കണത് അത്ര റേഞ്ചിന് കൊടുക്കുന്നില്ല, ചെറിയ റേറ്റിന് കൊടുക്കണത് ഒരു ലക്ഷം രൂപ.
ആ ഹാ ഹാ ആ ഹാ ആ ആ
ഇത് ഇവിടെ പേരൻസ് സ്റ്റോക്ക് ആയിട്ടുള്ള നമ്മളെ സെബാസ്റ്റോപോള്
സെബാസ്റ്റപോൾ ഗോൾഡ്സ് അത് നല്ല ക്വാളിറ്റി ഉള്ളതല്ലേ? ഫ്രീ ഫ്രീ.
റിബൺ ഗൂസ് എന്നൊക്കെ നമ്മൾ ചോദിച്ചു വിളിക്കുന്നുണ്ട് ആൾക്കാർ.
ആ ഹാ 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 ഹാ
റിബൺ ഗൂസിന് വില ഞാനാ കുറെ ആലോചിച്ച് എന്താണ് റിബൺ റിബൺ വെച്ചിട്ട്.
ഇതായിരുന്നു മെയിൻ പാരന്റ് സ്റ്റോക്ക്.
അതാണ് പേരൻസ് സ്റ്റോക്ക്. അപ്പോൾ ഒരു മുട്ടിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ആ ഹാ
ആ അപ്പോൾ ആ സമയത്ത് നല്ല ഫെദർ വീഴും.
അതിൽ നിന്ന് ഇറക്കി ഡെവലപ്പ് ചെയ്തെടുത്ത.
ആ ഇപ്പോൾ ഒരു മുട്ടിടാൻ പോണതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഗ്രൗണ്ടിൽ ഇത്രയും ഫെദർ.
ആ ഹാ ഹാ ഹാ
ഇനിയും വീഴും, വൈകുന്നേരം നമ്മൾ കൂടെ നിറയും.
ആണ്. അതായത് ഇവിടുത്തെ ബ്രീഡുകൾ ഒരു മിനിമം ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുള്ള പരിപാടിയെ ചെയ്യണുള്ളൂ, അല്ലാണ്ട്.
ആ ഇനിയിപ്പോൾ ക്വാളിറ്റിയിൽ ചെറിയ കുറവുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നമ്മൾ സെയിൽ ചെയ്യില്ല.
ആ ഹാ ഹാ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
നമ്മളെ പ്രാവിനെ നിങ്ങൾ എന്താ ചെയ്യാറ്? സാധനം ക്വാളിറ്റി ഒരു പത്ത് കുഞ്ഞിറങ്ങുമ്പോൾ ഒരെണ്ണത്തിന് ക്വാളിറ്റി കുറഞ്ഞ എന്ത് ചെയ്യും?
അത് എന്തെങ്കിലും ആണാണ്.
നമ്മളൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തും അല്ലേ? അത് പച്ചക്ക് പറയുന്നില്ല. ആ പരിപാടിനെ കീപ്പ് ചെയ്യണം.
ആ ഹാ ഹാ അല്ല, ഇവിടെ അങ്ങനെയാണ്, നമുക്കറിയാം.
ആ ലൈനേജ് നമ്മൾ സെറ്റ് ചെയ്യണമല്ലോ.
ഞാൻ ഇവിടെ ഞാൻ ഇടയ്ക്ക് എനിക്ക് പല ബിരിയാണികളൊക്കെ കഴിച്ചിട്ടില്ല, ഇവർ തിന്നാറുണ്ട് എന്നൊക്കെ. അല്ല, അതൊരു ബ്രീഡർ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന് അങ്ങനത്തെ കാര്യങ്ങൾ വേണമെന്നുള്ളത് നിർബന്ധമാണ്.
നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.
ഇത് ഉണ ഉണക്കടോറില്ലേ?
ഓണഡോറി നമ്മളെ ഫാം വില്ലയിൽ ഓണഡോറിൽ പേരുണ്ട്.
ആഹാ ആ എഗ്.
അതിൻ്റെ കുഞ്ഞുങ്ങളാ. അതിൻ്റെ മുട്ട മുട്ട നമ്മൾ എടുത്തു കൊടുക്കുന്ന.
ആ ഇതിങ്ങനെ സെറ്റ് ആവൂലേ?
ആ ആ വാല് തൂങ്ങി തുടങ്ങിയിട്ടുണ്ട്.
പാലൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ഇവര് ഫുൾ ടൈം ഇങ്ങനെ തന്നെ ഉണ്ടാവും.
ഇനി ഈ വാല് വലുതാവും തോറും ഇവർ ഞെയറിലിരിക്കും, ഇനി കയറി നിൽക്കും.
ഏ ഇത് ഫീമെയിലിന് പാലുണ്ടല്ലോ നന്നായിട്ട്.
ആ ഫീമെയിലിൻ്റെ എറ്റിലത്തെ വാല് വരും.
ആ അപ്പൊ ഇതിന് ഇവര് ഫുള്ള് ഇങ്ങനെ എയറിലുണ്ടാവുക.
ആ എയറിലുണ്ടാവും. ഫുഡ് അടിക്കാൻ ഇറങ്ങുക. ഇനി ഫീമെയിലെടുത്ത് മാറ്റണം, എന്നിട്ട് ഫീമെയിലിനെ സെപ്പറേറ്റ് ഇടണം.
ആ ആ
എന്നാൽ പിന്നെ മെയിലിനെ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് എടുക്കാം.
ക്വാളിറ്റിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ ഈ ഒരു വിശേഷങ്ങൾ.
ഇവിടുത്തെ വിശേഷം.
പിന്നെ അപ്പുറത്ത് നമ്മളെ നമ്മളെ മണിത്താറാവുകൾ വലിയ കേജൊക്കെ ഉണ്ടല്ലേ?
ആ
അതിന്റെ വിശേഷങ്ങൾ ഇവരെ ചാനലിൽ അവൈലബിൾ ആയിട്ടുണ്ടാവും അല്ലേ?
ആ പിന്നെ കാണണം കാണാം.
നിങ്ങളെ ചാനലുണ്ടാവും വലിയ മണി. ആ അത് കുഴപ്പമില്ല, എന്ത് അത് വലിയ കേജാണ്. പിന്നെ ഇത് നമ്മൾ കൂടുതൽ ഫ്രെയിമും സ്ട്രക്ചറും വീഡിയോ ക്വാളിറ്റി ഒന്നും നോക്കിയിട്ടൊന്നുമില്ല. നമ്മൾ നാച്ചുറലായിട്ട് ഇവിടെ വന്നാൽ ബോസം ഫാമിൽ വന്നാൽ എങ്ങനെയാണ് പെരുമാറുക, ആ ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ എടുക്കണത്.
അതന്നെ. ഇതൊരു രണ്ട് പേര് ഇതിലിട്ടുണ്ട്. ഇവരെ പൊട്ടിച്ചിടാൻ വേണ്ടി നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മാറ്റിയിട്ടുള്ളത്.
അങ്ങനെ ആയതുകൊണ്ടാണ് ഇവര് നമ്മളെ അടുത്ത് ഇങ്ങനെ സംസാരിക്കണത്. കാരണം ഇവർക്ക് ഇവരെ വീഡിയോ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബില്
ആ ഞാൻ നിന്നോട് തന്നെ ഒഫീഷ്യലായി സംസാരിക്കാൻ തോന്നണില്ല.
ആ അവ ആ ഹാ ഹാ എത്ര നേരം ഫീഡിങ് ഉണ്ടാവും?
ഇത് ഉച്ചയ്ക്ക് ഫീഡ് ചെയ്യണത്. രണ്ടു നേരം, രാവിലത്തെ ഉച്ചയ്ക്ക്.
ആ ഹാ ഹാ
ഇപ്പൊ ഇതിലടിയിൽ ഇതുണ്ടാവും. ഇതിപ്പോ തോളത്തോളാ ലെയർ പെല്ലറ്റുണ്ട് ഇതില് കണ്ടോ?
ആ ഹാ ആ ഹാ ഹാ അത് അന്ന് ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് നിങ്ങളെ ചെലവേളെ കുറിച്ചിട്ടുള്ളത്.
ഇട്ടുണ്ടല്ലേ?
ആ ഒരു ചർച്ച ബോസം ഫാ ആണല്ലേ?
ഇനി വരും, ഫുഡിഞ്ഞ് വരും. ഇത് ഫസ്റ്റ് റൗണ്ടാ.
ആണ്.
ഇത് ഓരോ സെറ്റ് ചെയ്തിട്ടുള്ള ഈ സഭ എം ഡി ഗൂസിന്റെ പേരൻസ് ഒക്കെയാണ് അത്.
ആ ഹാ ഹാ അത്
നമ്മളെ നമ്മളെ എന്താ പറയാ, എൻ്റെ പേരെന്തായിരുന്നു ടോയ്ലറ്റ് ഗൂസ്, ടോയ്ലറ്റ് ഗൂസ്
ടവലോസ് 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 ടവലോസ്. കാരണം ഇവരെ വീഡിയോസ് ഒട്ടുമിക്ക കേരളത്തിലെ കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട ചാനലുകള് യൂട്യൂബർമാരൊക്കെ എടുത്തിട്ടുള്ള വീഡിയോസാട്ടാ. നമ്മളിവിടെ സ്ഥിരം ആണ്, അതിഥി എന്ന് പറയാൻ പറ്റില്ല, ഇവിടുത്തെ ഒരു അംഗം അല്ലേ, ആ ഒരു ലെവലിലാണ് നമ്മൾ പോണത്.
വരുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഓപ്പണായിട്ട് സംഭവം എടുക്കണത്. അപ്പൊ നമ്മളിവിടെ ഫ്രെയിമും ക്വാളിറ്റി ഒന്നും നോക്കണമെന്നില്ല.
നമ്മളെ ഇത് കൊൽമഗോറി റഷ്യക്കാരൻ.
ഇതാണ് കൊലമകോറി. ഇത് നമ്മുടെ നാട്ടിലുണ്ടോ? ഇല്ലല്ലോ.
എൻ്റെ നമ്മളറിവിലില്ല.
ആഹാ ഇല്ല. Russian breed Kholmogory heavy giant goose.
ഇപ്പൊ നമ്മളെ ഇതിന്റെ കുഞ്ഞുങ്ങൾ പറഞ്ഞില്ലേ, അത് മറ്റേ അടിമാലിക്കുകൾ ബുക്ക് ചെയ്തിട്ടുള്ള ആ ബുക്ക് ചെയ്ത് ബുക്കടാ.
ആ ബുക്ക് ബുക്ക് ചെയ്തിരിക്കണോ ഓൾറെഡി? കുഞ്ഞുങ്ങളൊക്കെ ബുക്കഡാണ്.
ആ അതിനൊക്കെ കുഞ്ഞുങ്ങൾ ഇറങ്ങാൻ കാത്തിക്ക ആൾക്കാര്
ആഹാ കാരണം ക്വാളിറ്റി നല്ലൊരു ഘടകമാണ് അല്ലേ? ഈ ഇതാണെന്ന് പറഞ്ഞ് ക്വാളിറ്റി കുറവിൽ കൊടുക്കണവരൊക്കെ ഉണ്ട്.
ഉണ്ട്. പിന്നെ നമുക്ക് അനുഭവം ഉണ്ട്, നമുക്ക് തന്നെ വന്നിട്ടുണ്ട്.
കൊലമഗോറി. ഇപ്പൊ ബോസം ഫാമിലെ ബാക്കി കാഴ്ചകൾ, ഇവിടുത്തെ സ്വർഗത്തിന്റെ പണികള്, പിന്നെ ഇവിടുത്തെ കൃഷി, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ നമ്മളെ വേറെ വേറെ വീഡിയോസിൽ പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ഇവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇടക്കിടക്ക് പറയണ അതാണ്. അപ്പൊ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കലങ്ങി കിട്ടും.
മിക്സഡ് കുട്ടികളാ.
ആണാണ്, കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടുള്ളതാണ്.
ആ കുഞ്ഞുങ്ങളെ വെച്ചാൽ നാല് മാസം പ്രായമായി.
ആണ് ആണ്.
നമ്മളിപ്പോൾ കുട്ടികൾ കുട്ടികളെന്ന് പറയാ,
ഇതിപ്പോ നമ്മളിങ്ങനെ ഒരു കാഷ്വൽ ടോക്കിൽ പറഞ്ഞു തന്നോണ്ട് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. ഒക്കെയാണ് നമ്മുടെ ബോസം ഫാമിലെ നിലവിലത്തെ വിശേഷങ്ങളില്ലേ. ഇതില് ഞാൻ വീണ്ടും പറയാണ്, നമ്മളിതിൽ വീഡിയോ ഫ്രെയിം ക്വാളിറ്റി അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ സ്ഥിരമായിട്ട് ബോസം ഫാമിൽ വരാറുള്ളതാണ്. ആഴ്ചയിൽ ആറ് ദിവസം ഉണ്ടാവലുണ്ട് ഇല്ലേ? ഇല്ലേ രാത്രി.
പ്രത്യേകിച്ച് രാത്രി.
അപ്പൊ ആ ലെവലിൽ വന്നു, ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു പോണു, അത്രേ ഉള്ളൂ കേട്ടാ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം അല്ലേ? ഇനി ബോസം ഫാമിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, കൂടുതൽ വിശേഷങ്ങൾ അതിൽ കിട്ടും.
തീർച്ചയായിട്ടും.